രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം പത്തൊൻപതാം അധ്യായം പത്തൊൻപതാം വാക്യം. ഇപ്പോഴോ ഞങ്ങളുടെ ദൈവമായ യഹോവേ, നീ ഒരുത്തൻ മാത്രം യഹോവയായ ദൈവമെന്ന് ഭൂമിയിലെ സകല രാജ്യങ്ങളും അറിയേണ്ടതിന് ഞങ്ങളെ അവൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കണമേ. രാജാവെന്ന പദം കേൾക്കുമ്പോൾ ആഡംബരത്തിൻ്റെയും സൗഭാഗ്യങ്ങളുടെയും ചിത്രമാണ് നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. എന്നാൽ അധികാരത്തിൽ ഭ്രമിക്കുമ്പോഴും രാജ്യഭാരമെന്നത് രാജ്യത്തിലെ മറ്റെല്ലാവരേക്കാളും വലിയ ഭാരമാണ് രാജാവിലുണ്ടാക്കുന്നത്. തൻ്റെ ജീവനും തൻ്റെ ജനതയുടെ ജീവനും സുരക്ഷിതമായിരിക്കണമെന്ന ഭാരിച്ച ഉത്തരവാദിത്തം പലപ്പോഴും രാജാവിനെ നിദ്രാവിഹീനനാക്കുന്നു. മനസ്സുഖമെന്തെന്ന് വളരെ കുറച്ച് സമയം മാത്രമാകും അദ്ദേഹത്തിന് അനുഭവിക്കാൻ കഴിയുന്നത്. രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന ഒരു രാജാവല്ലെങ്കിൽ രാജ്യം ക്ഷയിക്കും, തൻ്റെ അധികാരവും കൈവിട്ടു പോകും. ഇവിടെ യഹൂദ്യയിലെ രാജാവായിരുന്ന ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥനയാണ് കാണുന്നത്. ദൈവഭക്തനായ ഒരുവനായിരുന്നു ഹിസ്കിയാവ്. അധികാരമേറ്റപ്പോൾ തന്നെ ആദ്യം ചെയ്തത് ദൈവാലയത്തിൻ്റെ പുനരുദ്ധാരണവും യഥാസ്ഥാനപ്പെടുത്തലുമായിരുന്നു. എന്നാൽ വിശ്വസ്തയോടെ ഈ പ്രവൃത്തികൾ പൂർത്തിയാക്കിയ ഹിസ്കിയാവ് അടുത്തു കേൾക്കുന്നത് അസീറിയൻ ചക്രവർത്തിയുടെ സൈന്യം തൻ്റെ രാജ്യത്തെ ആക്രമിക്കാനെത്തുന്നു എന്ന നടുക്കുന്ന വാർത്തയാണ്. ചുറ്റുമുള്ള രാജ്യങ്ങളെ ആകെ കീഴടക്കിയാണ് അവരുടെ വരവ്. ഒരു കൊച്ചു രാജ്യമായ യഹൂദയെയും നിസ്സാരമായി പിടിച്ചടക്കാനുള്ള എല്ലാ സൈനിക ശേഷിയും അവർക്കുണ്ട്. രാജ്യത്തിലെ ചില പട്ടണങ്ങളെ അവർ കൈക്കലാക്കുകയും ചെയ്തു. എന്നാൽ തലസ്ഥാനം ഉൾപ്പെടുന്ന പ്രദേശങ്ങളെ വന്ന് വളഞ്ഞ് കീഴടങ്ങാൻ ഭീഷണിപ്പെടുത്തുമ്പോൾ ഹിസ്കിയാവ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. അന്നത്തെ ഭൂമിയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമായ അസീറിയയുടെ ചക്രവർത്തിയേക്കാൾ വലിയവനായ ഈ പ്രപഞ്ചമൊട്ടാകെ നിയന്ത്രിക്കുന്ന ദൈവത്തോടാണ് താൻ പ്രാർത്ഥിക്കുന്നത് എന്ന ഉത്തമ ബോധ്യത്തോടെയാണ് ഹിസ്കിയാവിൻ്റെ പ്രാർത്ഥന. ലോകം മുഴുവനെതിരായാലും പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം എന്നെ സഹായിക്കാനുണ്ട് എന്ന ബോധ്യത്തോടെയാകട്ടെ നമ്മുടെ പ്രാർത്ഥനയും. ഉറപ്പായും രാജാതിരാജാവായ ദൈവം നമുക്കായി വെളിപ്പെടും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.